Keralavision സംഘടിപ്പിക്കുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, ലോക്സഭാ ഇലക്ഷൻ സമീപിച്ചിരിക്കുകയാണ്. വളരെ തിരക്കിട്ട പരിപാടിയാണെന്നറിയാം. തിരക്കിട്ട പരിപാടിക്കിടയിലാണ് ഈ ഇൻ്റർവ്യൂ സാധ്യമായത്. വളരെ സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട് സാർ പരിപാടികൾ, ഈ പര്യടനം ആരംഭിച്ചിട്ട്?
പര്യടനം നമ്മൾ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ആദ്യഘട്ടത്തിൽ എല്ലാ പ്രദേശങ്ങളിലും 7 അസംബ്ലി മണ്ഡലത്തിൻ്റെയും പ്രധാനപ്പെട്ട മുഴുവൻ സ്ഥലങ്ങളിലും 2-3 പ്രാവശ്യമായി സന്ദർശിക്കുകയും പരമാവധി ആളുകളെ പാർട്ടി പ്രവർത്തകരെയൊക്കെ നേരിൽ കാണുകയും പഴയ സൗഹൃദം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയൊക്കെ ചെയ്ത് അത് ആ പ്രവർത്തനങ്ങൾക്ക് ശേഷം സംഘടനാപരമായി പാർലമെൻറ്റ് മണ്ഡലം കൺവെൻഷൻ, അതിനുശേഷം അസംബ്ലി മണ്ഡലം കൺവെൻഷനുകൾ, ഓരോ മേഖലാ കൺവെൻഷനുകൾ, അതിനുശേഷം ബൂത്ത് തല കൺവെൻഷനുകളെല്ലാം പൂർത്തിയാക്കി സംഘടനാ പ്രവർത്തനവും അത്തരത്തിൽ സജ്ജമായതിനു ശേഷം ഇപ്പോൾ നമ്മൾ പൊതു പര്യടന പരിപാടിയിലേക്ക് കടക്കുകയാണ്.
ഈ 7 മണ്ഡലത്തെ സംബന്ധിച്ചും അങ്ങേക്ക് ചിരപരിചിതമായ ഏരിയയാണല്ലോ. ആളുകളുടെ സൗഹൃദങ്ങൾ, കഴിഞ്ഞ 10 വർഷക്കാലത്തെ വലിയ സൗഹൃദങ്ങൾ എല്ലാം കൂടി ചേർന്നിട്ട് ഈ ഒരു ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കിയെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്.
3 വട്ടം ഞാനിപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലൂടെയും പോയി. അതിനുശേഷമാണിപ്പോൾ സ്ഥാനാർത്ഥി പര്യടനവുമായി ഇന്നലെ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നമ്മളൊരു അസംബ്ലി മണ്ഡലത്തിൽ ചില അസംബ്ലി മണ്ഡലത്തിൽ 3 ദിവസവും മറ്റ് അസംബ്ലി മണ്ഡലങ്ങളിൽ 2.5 ദിവസമൊക്കെ വെച്ചിട്ടാണ് പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുള്ളത്, എല്ലാ പ്രദേശങ്ങളിലും എത്തിച്ചേരുക എന്നുള്ളതുകൊണ്ട്. അപ്പം ഇന്നലെ നമ്മളുണ്ടായിരുന്നത് തൊടുപുഴ അസംബ്ലി മണ്ഡലത്തിലാണ്, കാർഷിക മേഖലയാണ്. മിനിങ്ങാന്നുണ്ടായിരുന്നത് പീരുമേട് അസംബ്ലി മണ്ഡലത്തിലാണ്, തോട്ടം മേഖലയാണ്. തോട്ടം മേഖലയും തൊഴിലാളികളും അതുപോലെ തന്നെ കാർഷിക മേഖലയിലുമൊക്കെ നമ്മൾ പര്യടനം നടത്തുമ്പോഴും വളരെ നല്ല പ്രതികരണമാണ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്ന് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഞാനിതിനു മുമ്പ് മത്സരിച്ച 2 തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, അത് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഒരു അടുപ്പവും താല്പര്യവും മാത്രമല്ല തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാവുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ മണിയാശാൻ്റെ മണ്ഡലത്തിലാണ് അങ്ങ് ഉള്ളത്. മറ്റു മണ്ഡലങ്ങളിൽ
അല്ല, ഇന്ന് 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 എ രാജ MLAയുടെ മണ്ഡലത്തിൽ ദേവികുളം
ജയരാജ മണ്ഡലയുടെ ദേവികുളത്തിലാണ്. Okay okay. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിപ്പോൾ ദേവികുളത്തിൻ്റെ കീഴിലാണല്ലോ, ബൈസൺവാലി മേഖലയിലൊക്കെ. ഓക്കെ ഓക്കെ. അപ്പോൾ കഴിഞ്ഞു പോയ ഈ സ്ഥലങ്ങളിൽ നിന്നും അങ്ങേക്ക് കിട്ടിയ പ്രതികരണങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് അങ്ങിപ്പോൾ കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തനായി ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു, പാർട്ടി ചിഹ്നത്തിലായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ പാർട്ടി കഴിഞ്ഞ തവണത്തേനേക്കാൾ ഏറെ സജീവമായൊരു സമയമാണിപ്പോൾ.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് 2014 ഞാൻ LDFന്റെ പ്ലാറ്റ്ഫോമിൽ LDFന്റെ സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. 19-ൽ വീണ്ടും മത്സരിക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെൻറ്റ് അംഗമല്ലാതിരുന്ന സമയത്ത് നമ്മളുടെ നാടുമായി ബന്ധപ്പെട്ടും മറ്റ് പ്രദേശങ്ങളിൽ പ്രധാനപ്പെട്ട എല്ലാ വിഷയങ്ങളും കോടതി വ്യവഹാരങ്ങളിലും കോടതി അഭിഭാഷകൻ നിലയിൽ കോടതിയിൽ ഹാജരാകുമ്പോഴും അത് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഹാജരാകുമ്പോഴും പിന്നീട് നമ്മളുടെ നാടുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളിലും ഇടപെടുമ്പോഴുമൊക്കെ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്ലാറ്റ്ഫോമും അതോടൊപ്പം തന്നെ പൊതു സമ്പർക്കത്തിൽ മാത്രമല്ല സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുമൊക്കെയാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയിൽ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുമ്പോൾ CPM ഔദ്യോഗിക ചിഹ്നം സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഉപയോഗിക്കുക അല്ലെങ്കിൽ അതിനകത്ത് അനുവദിച്ച് കിട്ടി അതിനകത്താണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് തുടർന്ന് വന്ന ഒരു പ്രവർത്തനത്തിൻ്റെ സ്വാഭാവികമായ ഒരു പരിണാമം മാത്രമാണ്.
ഈ പാർട്ടി എന്ന് പറയുന്നത് CPIM എന്ന് പറയുന്നത് കേരളത്തിലെ വളരെ ശക്തമായൊരു പാർട്ടിയാണ്, നല്ല ആത്മബലമുള്ളൊരു പാർട്ടിയാണ്. ആ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നു എന്നുള്ളത് അങ്ങേക്ക് കൂടുതൽ കോൺഫിഡൻസ് നൽകുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞതുപോലെ CPIM സംസ്ഥാനത്തും രാജ്യത്തും കൃത്യമായ നിലപാടുകളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. പ്രത്യേകിച്ച് മതനിരപേക്ഷതയും ജനാധിപത്യം സംരക്ഷിക്കുന്നതും അതുപോലെ തന്നെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ അവരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിനൊക്കെ കൃത്യവും വ്യക്തവുമായ നിലപാടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം. അങ്ങനെയുള്ളൊരു പാർട്ടി, ആ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ എന്നെ മത്സരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അചഞ്ചലമായ സെക്യുലറിസത്തിൽ, മതനിരപേക്ഷതാ ബോധത്തിലും ജനാധിപത്യ സംരക്ഷണത്തിലുള്ള എൻ്റെ നിലപാടുകളിലും മറ്റ് വിഷയങ്ങളിലുമൊക്കെയുള്ള എൻ്റെ നിലപാട്, ആ നിലപാടിലുള്ള പാർട്ടിയുടെ വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം എന്നുള്ളത് സ്വാഭാവികമായും അത് മറ്റ് ജനങ്ങൾ പുറത്തുനിന്ന് നോക്കി കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു 10 വർഷക്കാലം ഒരു മുന്നണിയോടൊപ്പം പ്രവർത്തിക്കുകയും അതിൻ്റെ ഒടുവിൽ ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന വലിയ അംഗീകാരം. അംഗീകാരം എന്ന് പറഞ്ഞാൽ നിലപാടുകളിൽ എടുത്തിട്ടുള്ള സമീപനങ്ങളിൽ ഉള്ള സുതാര്യത, ആ വ്യക്തത, അതൊക്കെ തന്നെയാണ് അംഗീകരിക്കപ്പെടുന്നത്.
അങ്ങ് 10 വർഷം മുമ്പ് ആദ്യം മത്സരിക്കുമ്പോൾ കിട്ടിയൊരു പിന്തുണ, പ്രത്യേകിച്ച് ഒരു സമുദായത്തിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ പിന്തുണ അചഞ്ചലമായ പിന്തുണയായിരുന്നു, വലിയ പിന്തുണയായിരുന്നു. ഈ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിലൂടെ അതിനെന്തെങ്കിലും കോട്ടം സംഭവിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. കാരണം 2014 മത്സരിക്കുമ്പോൾ ഇടുക്കിയിലെ എല്ലാ വിഭാഗം ആളുകളുടെ മുമ്പിൽ ഒരു വിഷയം ഉണ്ടായിരുന്നു, നമ്മളുടെ നാടിൻ്റെ നിലനിൽപ്പാണ്. ആ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും അന്ന് എനിക്ക് ഒരു അഭിഭാഷകനായിരുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് എനിക്കൊരു തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു പരിചയക്കുറവ് അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു മത്സരിക്കാൻ. രണ്ടാമത് അങ്ങനെയൊരു തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഒരു പുതിയൊരാളെന്നുള്ള നിലയിലുള്ള ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ 2000, പക്ഷേ അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നിലനിൽപ്പായിരുന്നു ജനങ്ങളുടെ. അപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് വരുന്നു, മറ്റ് ഗവൺമെൻറ്റുകളുടെ സമീപനങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും 2024 ഞാൻ മത്സരിക്കുമ്പോൾ വന്യജീവി ആക്രമണങ്ങളുണ്ടാകുന്നു, അതുപോലെ ആളുകളുടെ ഭൂമിയിലെ അവകാശം, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു, മറ്റൊട്ടനവധി വിഷയങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഈ വിഷയങ്ങൾക്കകത്തൊക്കെയുള്ള എൻ്റെ ഒരു നിലപാട്, അതിനകത്ത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ ആർജിച്ചെടുത്തിട്ടുള്ള അതിനെ സംബന്ധിക്കുന്ന അറിവ്, അത് കോടതികളിലും മറ്റിടങ്ങളിലും നിരന്തരമായി കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ സമീപനങ്ങൾ, അപ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ വിഷയങ്ങൾക്കകത്ത് കൃത്യമായൊരു കർമ്മ പദ്ധതി ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ മനസ്സിലായത്. അത് ഏത് വിഷയത്തിനകത്താണെങ്കിലും, ഇപ്പോൾ ഈ പറയുന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും, അതല്ല ഭൂമിയുടെ അവകാശവുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും നാണ്യവിളകളുടെ വിലത്തകർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്താണെങ്കിലും നിയമപരമായും അല്ലാതെയും ഭരണപരമായും മറ്റ് സംവിധാനങ്ങളിൽ ഇടപെടാൻ പറ്റുന്നതിൻ്റെ കൃത്യമായ മാർഗരേഖ പൊതുജന സമക്ഷത്തിൽ വെച്ചുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മത്സരിക്കുന്ന ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും പിന്തുണ എനിക്കുണ്ട്.
ഇടുക്കിയെ സംബന്ധിച്ച്
കാരണം ഈ നാട് നന്നായി മുന്നോട്ട് പോകണം, പ്രതിസന്ധികൾ പരിഹരിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും പൂർണ്ണമായ പിന്തുണയിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നോട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും നമ്മളോട് ആഭിമുഖ്യം കാണിക്കാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളോട് വലിയ ആഭിമുഖ്യം കാണിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം 2014 മുതൽ 19 വരെ പാർലമെൻറ്റ് അംഗമായിരുന്ന സമയത്ത് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ മണ്ഡലത്തിലുണ്ട്. അതിനുശേഷമുണ്ടായ കാര്യങ്ങളുണ്ട്. കൃത്യമായൊരു താരതമ്യം, ആ താരതമ്യത്തിനകത്ത് ആരാണ് ഗുണകരമായി വരിക, ആരാണ് മികച്ചത് എന്ന ചർച്ച നടക്കുകയാണ്. അത് ജനമാണ് വിലയിരുത്തപ്പെടേണ്ടത്. പക്ഷേ അതിൻ്റെ ഒരു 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 അനുരണനങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് ലഭിക്കുന്നത്.
ഒറ്റ തവണ കൊണ്ട് ശ്രീ ജോയ്സ് ജോർജ് MP എന്ന നിലയിൽ ഇടുക്കിയിൽ അടയാളപ്പെടുത്തിയത് ചെറുതല്ല, വലിയ കാര്യങ്ങൾ. അക്കാര്യത്തിൽ അങ്ങ് പറഞ്ഞതൊന്നും പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്, യാതൊരു സംശയമില്ല. വളരെ ശക്തമായ ഒരു അടയാളപ്പെടുത്തൽ ഇടുക്കിയിൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇടുക്കിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഭൂപ്രശ്നമാണ്. വേറെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. വന്യജീവിയുടെയൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഭൂപ്രശ്നങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം ശക്തമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? സത്യത്തിൽ ഒട്ടേറെ ഇടപെടലുകൾ അങ്ങ് നടത്തിയിട്ടുണ്ട്, പക്ഷേ ഒന്നൊന്ന് വഷളാവുകയാണത്.
അതിനകത്ത് അവസാനം പറഞ്ഞ വാക്കിനോട് ഞാൻ വിയോജിക്കുകയാണ്, വഷളാകുന്നു. ഈ വിഷയത്തിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർലമെൻറ്റ് അംഗമായിരുന്നപ്പോഴും അതിനു മുമ്പും 5 വർഷക്കാലം, കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെൻറ്റ് അംഗമല്ലാതെ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലും ഇതുപോലുള്ള വിഷയങ്ങൾക്കകത്ത് കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് അത് പരിഹരിക്കുന്നതിനുള്ള പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന അവകാശവാദം എനിക്കില്ല. പക്ഷേ എല്ലാ വിഷയങ്ങൾക്കകത്തും ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്, പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേയേറെ വിഷയങ്ങൾ 2014 മുതൽ 19 വരെയുള്ള കാലത്ത്, പ്രത്യേകിച്ച് 16 മുതൽ 19 വരെയുള്ള കാലത്ത് പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പരിഹരിക്കാതെ അവശേഷിക്കുന്ന ഒന്ന് നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള വിഷയമാണ്. ആ വിഷയത്തിനകത്ത് വലിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പരിസ്ഥിതി സംഘടനകളുടെ സ്ഥലത്ത് നിൽക്കുന്നു, കോടതി വ്യവഹാരങ്ങൾ നിൽക്കുന്നു, ഗവൺമെൻറ് സംവിധാനം, അതിനകത്തൊക്കെയുള്ള ചില താല്പര്യങ്ങളും താല്പര്യകക്ഷികളുമൊക്കെ ഈ വിഷയം പരിഹരിക്കുന്നതിനെതിരാണ്, ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരാണ്. ഇപ്പോഴും കോടതികളുടെ ചില സമീപനങ്ങൾക്കകത്തൊക്കെ എനിക്ക് വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അത് പൊതുവായി പറയുന്നതിനുള്ളൊരു ഒരു പരിമിതിയുണ്ട്. പക്ഷേ നാളെ ഒരു അവസരം കിട്ടിയാൽ പാർലമെൻറ്റ് പോലുള്ള ഒരു സംവിധാനത്തിൻ്റെ സംരക്ഷണം ഉപയോഗിച്ച് പറയാൻ പറ്റിയാൽ കോടതികളുടെ ഇടപെടലുകളിലെ ചില തെറ്റായ പ്രവണതകൾ കൂടി പറയേണ്ടി വരും എന്നത് തന്നെ ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നത്. അത് പറഞ്ഞു നിർത്തോട്ടെ. അപ്പം ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ 2023 കേരള ഭൂപതിവ് ഭേദഗതി നിയമം അത് കേരള നിയമസഭ പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമത്തെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ ആശങ്ക പറഞ്ഞവരൊന്നും ഇപ്പോൾ അത് പറയുന്നില്ല. ഇനി ഉണ്ടാകേണ്ടത് ചട്ടങ്ങളാണ്. അപ്പോൾ ഗവർണർ അത് ഒപ്പിടണം. ഗവർണർ ഒപ്പിടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അത് രാഷ്ട്രപതിയുടെ അടുത്തും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലൊക്കെ സമീപിക്കേണ്ടി വരും. അങ്ങനെ ഗവർണർ ഒപ്പിട്ട് വരുന്ന ഘട്ടത്തിൽ ചട്ടഭേദഗതിയിലേക്ക് കടക്കും. ആ ചട്ടഭേദഗതിയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണ കുടിയേറ്റ കൃഷിക്കാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ ചെറുകിട വ്യാപാരികളും വ്യാപാരികളുമായിട്ടുള്ള ആളുകൾ. ഇവരുടെ ഭൂമിയിലെ അവകാശത്തിൻ്റെ കൃത്യമായ ചരിത്ര പശ്ചാത്തലവും അതിൻ്റെ സാഹചര്യങ്ങളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഭൂമിയിൽ സ്വതന്ത്രമായ വിനിയോഗ അവകാശം അതുണ്ടാവണമെന്ന നിലപാടാണ്. അതിനനുസരിച്ചുള്ള ചട്ടനിർമ്മിതിക്കായിരിക്കും നമ്മൾ അതിനകത്ത് നേതൃത്വം കൊടുക്കുക. അത് ഗവൺമെൻറ് സംവിധാനത്തിനകത്ത് ഇടപെടും, ഭരണകക്ഷിയുമായുള്ള നമ്മുടെ ബന്ധം ഉപയോഗിക്കും. ഇപ്പോൾ പാർലമെൻറ്റ് അംഗം എന്ന നിലയിൽ ആ ഒരവസരം ലഭിച്ചാൽ ആ സ്ഥാനത്തിൻ്റെ, അതൊരു അലങ്കാര പദമല്ല MP എന്ന് പറയുന്നത്, അത് ഉപയോഗിക്കപ്പെടേണ്ട ഒരു അധികാരമാണ്. ആ അധികാരം കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ വിഷയം പരിഹരിക്കും.
അങ്ങിപ്പോൾ കോടതിയുടെ കാര്യം സൂചിപ്പിച്ചല്ലോ. സത്യത്തിൽ നിയമനിർമ്മാണ സഭകൾ പാസ്സാക്കുന്ന നിയമമാണല്ലോ കോടതിയിൽ വരുന്നതും കോടതി അതിനെ ഒരു നിയമമായിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുകൂലമായ വിധി പ്രസ്താവിക്കേണ്ടത്. പക്ഷേ അത് വേണ്ടത്ര ജനങ്ങൾക്ക് അനുകൂലമായ നിയമനിർമ്മാണം നമ്മുടെ നിയമസഭയ്ക്കകത്തും പാർലമെൻറ്റിലും നടക്കുന്നില്ല എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, നിയമനിർമ്മാണത്തിനകത്ത് ഒത്തിരി അപര്യാപ്തതകളുണ്ട്. ഇപ്പോൾ 1972 വന്യജീവി സംരക്ഷണ നിയമം 72-ലുണ്ടാക്കിയ സംരക്ഷിക്കാൻ വന്യജീവി സംരക്ഷണം എന്ന മാത്രം മാർഗത്തെ മുൻനിർത്തി ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഇപ്പോൾ ഇത്രയും വർഷം കഴിയുമ്പോൾ ലോകത്താകമാനം അതിൻ്റെ സമീപനം മാറി. ശാസ്ത്രീയമായ സമീപനത്തിലൂടെ വന്യജീവികളെ എങ്ങനെ മാനേജ് ചെയ്യാം, sustainable management of wild life എന്ന സങ്കല്പത്തിലേക്ക് ലോകമെത്തി. എന്നാൽ സുസ്ഥിരമായ വന്യജീവി സംരക്ഷണ മാനേജ്മെൻറ്റിലേക്ക് എത്തുമ്പോൾ കിൽ ടു കൺസേർവ്, കൊല്ലുക ഇതിനെ ചില ഘട്ടങ്ങളിൽ വേണ്ടി വരും എന്ന് ലോകം അംഗീകരിക്കുകയാണ്. ICPBNA കണക്കൊക്കെയുള്ള UN കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസീസാണ് ഇത് പറയുന്നത്. അപ്പോൾ അന്നേരമാണ് ഇവിടെ നമ്മളിപ്പോഴും 72-ൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ നിയമ ഭേദഗതി ഞാൻ പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന സമയത്ത് പാർലമെൻറ്റിനകത്തൊക്കെ ചുമ്മാ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കള്ളാസ് എഴുതി കൊടുത്തിട്ട് പോലുമല്ല, കൃത്യമായ ഇടപെടലുകൾ പാർലമെൻറ്റിനകത്ത് മിനിസ്ട്രി ഓഫ് എൻവയറൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റിൽ, മന്ത്രാലയത്തിൽ ഒക്കെ നടത്തി ഒരു ഘട്ടത്തിലെത്തിച്ചപ്പോഴാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നീട് പാർലമെൻറ്റിലേക്ക് തിരികെ പോകാൻ പറ്റാതെ വന്നത്. അതിനുശേഷം പിന്നീട് കോടതികളിലൊക്കെ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലോചിത അല്ല, ശാസ്ത്രീയമായ സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകം മുഴുവൻ സ്വീകരിച്ച മാർഗത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭേദഗതി അതിനകത്തുണ്ടാവണം. ഇപ്പം ഇവിടെ നമ്മളുടെ ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ട് അതുകൊണ്ടാണ് അതിനൊരു നിയമം നിയമസഭ പാസ്സാക്കിയത്. കാരണം ഇതുവരെ ഒരു പ്രത്യേക ആവശ്യത്തിന് പതിച്ചു കൊടുത്ത ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നൊന്ന് കേരളത്തിലില്ല. ആ ആവശ്യത്തിന് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ പട്ടയം ക്യാൻസൽ ചെയ്യുന്നതാണ്. അതായത് 1960-നും തുടങ്ങി 60 നിൽക്കുന്നൊരു ഘട്ടമാണ്. അപ്പോൾ ഗവൺമെൻറ്റിനെ കൊണ്ടൊരു നയപരമായ തീരുമാനം നമ്മൾ എടുപ്പിച്ചു, ഒരു പ്രത്യേക ആവശ്യത്തിന് പതിച്ചു കൊടുത്ത ഭൂമി മറ്റാവശ്യത്തിന് ഉപയോഗിക്കാം. അതിൻ്റെ ഉള്ള അധികാരം ഗവൺമെൻറ് തരേണ്ടത് നിയമസഭയാണ്. നിയമസഭയെ അധികാരം കൊടുത്തുകൊണ്ടുള്ള ബില്ല് പാസ്സാക്കി ഏകകണ്ഠമായിട്ടാണ്, എല്ലാവരും കൂടെ കൂടിയിട്ടാണ്, അല്ലാതെ അതിനകത്ത് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
ആ ബില്ല് ഗവർണർ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഗവർണറെ കൂടെ അത് ഒപ്പിടിക്കരുതെന്ന് പറയുന്നത് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആണ്. അപ്പോൾ ഞാൻ പറയുന്നത് അത് ഗവൺമെൻറ് ഒപ്പിട്ട് വരുന്ന ഘട്ടത്തിൽ അടുത്ത ഘട്ടത്തിൽ അപ്പോൾ നിയമത്തിനകത്ത് അവ്യക്തതകളുണ്ട്, ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനപ്പുറത്ത് നമ്മുടെ നിയമനിർമ്മാണത്തെക്കുറിച്ച് നമ്മുടെ ധാരണ കോടതികൾ നിയമസഭ മാത്രമല്ല, അതായത് law made by the courts ഉണ്ട്, ജഡ്ജസ് ലോസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കോടതികൾ ഉണ്ടാക്കുന്ന ഉത്തരവുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, ഈ കോടതി ഉത്തരവുകളെല്ലാം ഉണ്ടാവുക, ഈ കോടതി ഉത്തരവുകളെല്ലാം നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ് എന്ന തെറ്റിദ്ധാരണ ആർക്കും വേണ്ട.
ഈ കോടതി ഉത്തരവുകളൊക്കെ സൃഷ്ടിച്ചെടുക്കപ്പെടുന്നതാണ്. ആരെ കൊണ്ടെങ്കിലും ഒരു കേസ് കൊടുപ്പിക്കും, തൽപര കക്ഷികൾ അത് എല്ലാ സംവിധാനങ്ങളെയും ഹൈജാക്ക് ചെയ്ത് അതിനാവശ്യമായ ഉത്തരവുകൾ, റിപ്പോർട്ടുകൾ കോടതി കൊടുപ്പിക്കും.
സാർ, നിലവിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് അപ്പുറത്ത് കോടതിക്ക് ഉത്തരവിടാൻ പറ്റുമോ?
ഉറപ്പായിട്ടും കോടതികളിൽ നമ്മുടെ ഭരണഘടനയിൽ ഒറിജിനൽ ജൂറിസ്ഡിക്ഷനുള്ള കോടതികളുണ്ട്, ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പറയുന്ന പൊതു താല്പര്യ ഹർജികൾ, ജഡ്ജസ് മെയ്ഡ് ലോസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബ്രാഞ്ച് തന്നെ നിയമ സംവിധാനത്തിനകത്തുണ്ട്. അപ്പോൾ കോടതി ഉത്തരവുകൾ ഇപ്പം 141-ാം ഭരണഘടന 141 അനുസരിച്ചിട്ട് കോടതി ഇടുന്ന ഉത്തരവ് ലോ ഓഫ് the ലാൻഡാണ്, അത് കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടാണ്. അത് തന്നെയാണ് ഹൈക്കോടതിയുടെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന നിയമനിർമ്മാണങ്ങളുണ്ട്, ആ നിയമനിർമ്മാണം, ആ കോടതി ഉത്തരവുകളുണ്ട്. ആ കോടതി ഉത്തരവുകൾ they are being created, അത് സൃഷ്ടിച്ചെടുക്കുന്നതാണ്. അത് സൃഷ്ടിച്ചെടുക്കുന്നതിനകത്ത് എല്ലാവരുടെയും പങ്കുണ്ട്. ഞാനതാണ് ആദ്യം സൂചിപ്പിച്ചത്, ഒരു അവസരം കിട്ടിയാൽ ഒരു സംരക്ഷണത്തിനകത്ത് നിന്ന് പറയാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായാൽ ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും.
സമയത്തിൻ്റെ കുറവുകൊണ്ടാണ് സാർ, വളരെ സാർ അങ്ങേക്കും ധൃതിയുണ്ട്. എന്നാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. നമ്മൾ ഇപ്പോൾ മഴ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ, അപ്പോൾ ജൂൺ മാസത്തിൽ മഴ തുടങ്ങും. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സജീവമായൊരു വിഷയമായി മാറും നമ്മുടെ മുല്ലപ്പെരിയാർ. വല്ലാത്ത ഭീതിയിലാണ് ജനം കഴിയുന്നത്. അത് സത്യവുമാണ്. കാരണം 100-125 വർഷം കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, പലവട്ടം ചോദിച്ചിട്ടുണ്ട്. സത്യത്തിൽ പാർലമെൻറ്റിനോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കോ ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ലേ അതിൻ്റെ?
മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിലപാട് അത് നമ്മളുടെ ഉമാഭാരതി അവർ വാട്ടർ റിസോഴ്സ് മിനിസ്റ്റർ ആയിരിക്കുന്ന സമയത്ത് ഞാനന്ന് പാർലമെൻറ്റ് അംഗമാണ്. അതിനുശേഷവും ഒക്കെ കൃത്യമായി പാർലമെൻറ്റിനകത്തും പുറത്തും പിന്നീടുള്ള കാലത്ത് പൊതുമണ്ഡലത്തിലും പറഞ്ഞു പോകുന്ന ഒരാളാണ്. ഇതൊരു ഇന്റർ സ്റ്റേറ്റ് വാട്ടർ ഡിസ്പ്യൂട്ടാണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ. അപ്പോൾ ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കോടതികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ട്രൈബ്യൂണലുകൾ, സെൻട്രൽ വാട്ടർ കമ്മീഷൻ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളുടെ പുറത്തേക്ക് ഈ സാധനത്തെ കൊണ്ടുവന്നിട്ട് രണ്ട് സംസ്ഥാനത്തെയും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണം. അത് കേരളം അതിനകത്ത് കൃത്യമായൊരു നിലപാട് പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വവും തമിഴ്നാടിലെ ജലവും എന്ന്. അപ്പോൾ തമിഴ്നാട്ടിലെ ആളുകൾക്ക് ഇനിയൊരു പുതിയ ഡാം നിർമ്മിക്കുന്നതിലൂടെ അവിടുത്തെ അവർക്ക് ഒരു ഘട്ടത്തിലും അവരുടെ അവകാശങ്ങൾ, അവർക്ക് കിട്ടുന്ന ഒരു തുള്ളി വെള്ളത്തിന് പോലും കുറവുണ്ടാകില്ല, അവർക്ക് പൂർണ്ണമായും അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന നടപടിയിലേക്ക് പോകണം. അതിന് രണ്ട് സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു ഇടപെടലാണ് പറ്റുന്നത്. അതിന് സ്വാഭാവികമായും രണ്ട് സ്ഥലത്തും അത് രാഷ്ട്രീയ വിഷയമാണ്. കേരളത്തിൽ കുറവാണ്, തമിഴ്നാട്ടിൽ അത് വളരെ തീവ്രമായൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. അപ്പോൾ തമിഴ്നാട്ടിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഒറ്റയ്ക്ക് അതിനകത്തേക്ക് വരാൻ പറ്റത്തില്ല. അവരെ അതിലേക്ക് കൊണ്ടുവരാൻ പറ്റണമെങ്കിൽ അതിന് അവർക്ക് കുറച്ചുകൂടി മുകളിൽ നിന്നുള്ളൊരു ഇടപെടൽ വേണം. അത് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്
ഈ സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി കുറേ കൂടി
ആണ്. പക്ഷേ ഞാൻ പറയുന്നത് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം, നമ്മളിത് ആ വിഷയത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി പഠിക്കുകയും വർഷങ്ങളായി നിലപാടെടുക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് തമിഴ്നാടിൻ്റെ ശിവഗംഗ തുടങ്ങി ഇങ്ങോട്ടുള്ള 5-6 ജില്ലകളിൽ കൃത്യമായ രാഷ്ട്രീയ വിഷയമാണിത്. അവിടുത്തെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ചില തീവ്ര നിലപാടുകൾ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കുന്ന ചില വൈക്കോയുടേതുൾപ്പെടെയുള്ള ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ ഇത് കൃത്യമായൊരു രാഷ്ട്രീയ വിഷയമാക്കി നിലനിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ മലയാളികളായിട്ടുള്ള ആളുകൾ വെള്ളം കുടിച്ച് മരിക്കും, തമിഴ് വംശജരായ ആളുകൾ, തമിഴ്നാട്ടിലുള്ള ആളുകൾ ജലം കുടിക്കാതെ എന്ന് പറഞ്ഞാൽ മരിക്കും. അപ്പം ഇത് രണ്ടും ഉണ്ടാകാൻ പാടില്ല. ഇത് നിരന്തരമായി നമ്മൾ പറയുന്നതല്ലേ. ആ വിഷയത്തിനകത്ത് ഇനിയൊരു അവസരം കിട്ടും, അവസരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും, കാരണം ഞാനും കൂടി എൻ്റെ താഴെ ജീവിക്കുന്ന ഒരാളാണ്. അവസരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ആ കാര്യത്തിനകത്തൊക്കെ കൃത്യമായ നിലപാടുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് പരിഹരിക്കപ്പെടേണ്ടതാണ്,
തീർച്ചയായിട്ടും അതൊരു വലിയ വലിയ നിലപാട് തന്നെ, അല്ല വലിയൊരു സംഭവം തന്നെയാണ് സാർ. അതിനകത്ത്
അതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞു നടക്കുകയല്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടുകളുമല്ല. അതിൻ്റെ മുഴുവൻ മുൻവിധികളും അതുമായി ബന്ധപ്പെട്ടുണ്ടായുള്ള കോടതി വ്യവഹാരങ്ങളും ഇതുവരെ നിൽക്കുന്ന സാഹചര്യങ്ങളെയൊക്കെ കൃത്യമായി അവലോകനം ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
വളരെ ഗൗരവത്തിൽ അങ്ങ് ഇത് ഈ വിഷയം കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിനകത്ത് വൈകാരിക ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞു, അതിനകത്തൊരു വൈകാരിക തലത്തിൽ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് തപ്പിയെടുക്കുന്ന കുറേ പേപ്പർ കഷ്ണങ്ങളുമായി ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രതിസന്ധി ഉണ്ടാക്കുകയല്ല വേണ്ടത്. ആ വിഷയം എന്താണെന്ന് സമഗ്രതയിൽ മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ നോക്കണം, രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതിനെല്ലാം വെച്ചുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് പറ്റുന്ന സമഗ്രമായ ഇടപെടലാണ് വേണ്ടത്. അത് സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. പക്ഷേ ദൗർഭാഗ്യവശാൽ സുപ്രീം കോടതി അത് ചെയ്യുന്നില്ല. അത് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റും കൂടെ കൂടിയിരുന്നു കൊണ്ട് രണ്ട് സംസ്ഥാനങ്ങളും കുറച്ചുകൂടി ഹയർ തലത്തിൽ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ആ വിഷയം പരിഹരിക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് വലിയ അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും, ഞാൻ പാർലമെൻറ്റ് അംഗമായിരിക്കുമ്പോഴാണ് കേരളത്തിന് ഒരു പുതിയ ഡാമിൻ്റെ എൻവയൺമെൻറ്റ് ഇമ്പാക്ട് അസസ്മെൻറ്റ് നടത്താനായിട്ടുള്ള കേന്ദ്ര ഗവൺമെൻറ് അനുമതി വാങ്ങിക്കുന്നത്, അതിനകത്ത് സർവേ നടത്താൻ അതിനകത്ത് വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ് ഞാൻ.
സർവേ
എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പുള്ള ഒരു പാർലമെൻറ്റ് അംഗങ്ങൾക്ക് അവകാശപ്പെടാൻ പറ്റാത്ത ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്.
തീർച്ചയായിട്ടും. അവസാനമായി സാർ, ഈ നമ്മുടെ ഈ തമിഴ്നാട് അതിർത്തി കഴിഞ്ഞാൽ, ഇപ്പോൾ അതിർത്തിയിലേക്ക് അധിക ദൂരമില്ല ഇവിടുന്ന്, അങ്ങ് മത്സരിക്കുന്നതൊക്കെ നമ്മുടെ തമിഴ്നാട് അതിർത്തിയുടെ ഭാഗമാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ CPM India മുന്നണിയിലാണ് മത്സരിക്കുന്നത്. India മുന്നണിയുമായിട്ട് കോൺഗ്രസുമായിട്ടൊക്കെ ചേർന്നാണ് മത്സരിക്കുന്നത്. ഇവിടെയാണ് CPM കോൺഗ്രസുമായിട്ട് ബദ്ധവൈരികളെ പോലെ, ചിരകാല വൈരികളെ പോലെ പെരുമാറുന്നത്. സത്യത്തിൽ ഇവർ ഒന്നിച്ച് നിന്ന് മത്സരിക്കേണ്ടവരല്ല.
അല്ല, India മുന്നണി ഒരു യാഥാർത്ഥ്യമാണ്. അത് BJPക്കെതിരായി ഒരു ഭരണ സംവിധാനം ഉണ്ടാവണം. അതിന് നേതൃത്വം നൽകേണ്ടത് സത്യത്തിൽ കോൺഗ്രസ് ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് ആ മുന്നണിയുടെ ഒപ്പം നിൽക്കുന്ന India മുന്നണിയുടെ India ബ്ലോക്കിന്റെ ഭാഗമാകേണ്ട ആളുകൾക്കെതിരെ മത്സരിച്ച് അതിനെ തോൽപ്പിക്കാൻ നിൽക്കുകയാണ്. ഞാനതിൻ്റെ മറ്റു രാഷ്ട്രീയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇവിടെ കേരളത്തിൽ ഇപ്പോൾ ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് വന്നാൽ നിങ്ങൾ പറഞ്ഞു വളരെ കൃത്യമാണ്, ഇവിടെ നിന്ന് ജയിച്ചു ചെല്ലുന്ന ആളുകൾ India മുന്നണിയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഈ നാടിനൊപ്പം നിൽക്കുന്ന, നാടിൻ്റെ വിഷയങ്ങൾ മനസ്സിലാക്കുന്ന, നാടിന് ഗുണകരമാകുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടാകണമെന്ന് ഇടുക്കിക്കാർ തീരുമാനിക്കട്ടെ. അങ്ങനെ തീരുമാനിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകുമ്പോൾ ആ തീരുമാനം എന്താണെങ്കിലും ഞാനതിനൊപ്പം നിൽക്കും.
ഞാൻ നിഷ്പക്ഷമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, അത് തീർച്ചയായിട്ടും അങ്ങയുടെ നിലപാടിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിഷ്പക്ഷമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഭരണഘടന വെല്ലുവിളി നേരിടുന്നു, മതേതരത്വം ഇല്ലാതാകുന്നു, ജനാധിപത്യ അപകടാവസ്ഥയിലാകുന്നു, പരിക്കേൽക്കുന്നു, ഇതൊക്കെ നമ്മൾ പറയുന്നു. ഇത് പറയുന്നതോടൊപ്പം തന്നെ സത്യത്തിൽ ഇരു മുന്നണികളും ചർച്ച ചെയ്തുകൊണ്ട് 10-10 മത്സരിച്ച് ഇത് ഈ BJPയുടെ നിലപാടുകളെ ആദ്യ നിശ്ചിതമായി തോൽപ്പിക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാവേണ്ടതായിരുന്നില്ലേ?
അല്ല, നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്ലാറ്റ്ഫോമിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മൾ ഇവിടെ ഏറ്റവും കൂടുതൽ പറയുന്നത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും അധിഷ്ഠിതമായ ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വ്യക്തതയും കൃത്യതയുമുള്ള ആശയ ദൃഢതയുള്ള ജനപ്രതിനിധികളുണ്ട്, നിലപാടുള്ള ആശയ ദൃഢതയുള്ള ജനപ്രതിനിധികളുണ്ടാവണമെന്നാണ്. 14 മുതൽ 19 വരെ പാർലമെന്റ് പ്രവർത്തനങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ. നമ്മൾ ആ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട് എല്ലാ ഘട്ടത്തിലും. അല്ലാതെ മിണ്ടാതിരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, മൗനിയായിരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, കൃത്യമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആര് ഏത് പ്രസ്ഥാനം എന്നുള്ളതല്ല, അവിടെ ജയിച്ചു ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ പാർലമെന്റിനകത്ത് കൃത്യമായ നിലപാടുകൾ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ പാർലമെന്റിൽ എടുക്കുന്ന നിലപാടിൻ്റെ അനുരണനങ്ങൾ രാജ്യത്താകമാനം ഉണ്ടാകുകയും രാജ്യത്ത് മുഴുവൻ സമരമുഖങ്ങൾ തീർത്തുകൊണ്ട് ഇതുപോലുള്ള നടപടികളെ ചെറുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ തുടക്കം കുറിക്കേണ്ടത് പാർലമെൻറ്റാണ്. ആ പാർലമെൻറ്റിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവസരം ചോദിക്കുന്നത്.
പാർലമെന്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി കിട്ടുന്ന ഒരു അവസരം ഒരു പാർട്ടി സ്ഥാനാർത്ഥി എന്ന നിലയിൽ കിട്ടുമോ അത്?
അല്ല, പാർലമെൻറ്റിനകത്ത് എപ്പോഴും പാർട്ടി സ്ഥാനാർത്ഥികൾക്കാണല്ലോ കൂടുതൽ സംരക്ഷണം കിട്ടുന്നത്. പാർട്ടികൾക്കാണ് സമയം അനുവദിക്കുന്നത്, പാർട്ടികൾക്കാണ് പാർലമെൻറ്റിൽ അംഗീകാരമുള്ളത്.
അപ്പോൾ ആളുകളുടെ എണ്ണം കൂടില്ലേ?
അല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് വളരെ ലിമിറ്റഡ് സാധ്യതകളേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അനുവദിക്കുന്ന സമയം അര മിനിറ്റ്, മുക്കാൽ മിനിറ്റ്, കാൽ മിനിറ്റൊക്കെയാണ്. എന്ന് എഴുന്നേക്കാൻ പോലുള്ള സാഹചര്യം
അത്തരം സമയങ്ങളാണ് അങ്ങ് പൊലിപ്പിച്ചെടുത്തത്.
ഉറപ്പായിട്ടും. അതിപ്പോൾ ഏത് സാഹചര്യം അത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക്, കാരണം പാർലമെൻറ്റ് അംഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ബ്ലോക്കിനാണ് സ്ഥലം. അപ്പോൾ ചില വിഷയങ്ങൾക്കകത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക്, സ്വതന്ത്ര പാർലമെൻറ്റ് അംഗങ്ങൾക്ക് സംസാരിക്കാനേ അവസരം കിട്ടില്ല. അപ്പോൾ പാർലമെൻറ്റിനകത്ത് ഒത്തിരി സാധ്യതകളുണ്ട്. പാർട്ടികൾക്ക് അനുവദിക്കുന്ന സമയമുണ്ട്. പാർലമെൻറ്റ് നടപടിക്രമങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒട്ടനവധി സാധ്യതകളുണ്ട്. ഞാൻ ആ സാധ്യതകളെല്ലാം കൃത്യമായി ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്.
സാർ, അവസാനമായി
545ഓളം ചോദ്യങ്ങൾ അതവിടെ നിൽക്കട്ടെ. പിന്നീട് വരുന്ന 291ഓളം ഡിബേറ്റുകൾ, അതൊക്കെ പാർലമെന്റിനകത്ത് നടത്തിയിട്ടുള്ളത് വിവിധ സാധ്യതകളെ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ നിയമ നിർമ്മാണ വേളകളിൽ, മറ്റ് വേളകളിൽ, മറ്റ് സംവിധാനം, അതൊക്കെ കൃത്യമായി 5 വർഷം കൊണ്ട് ഞാനത് മനസ്സിലാക്കി വെച്ചിട്ടുള്ള പാർലമെന്ററി പ്രവർത്തനത്തിലെ എൻ്റെ അനുഭവം അത് ഞാൻ കൂടുതൽ നന്നായി ഇനിയൊരു അവസരം കിട്ടിയാൽ ഉപയോഗിക്കും.
5 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന അതിൽ നിന്ന് എന്ത് വ്യത്യസ്തമായ അനുകൂല സാഹചര്യമാണ് അങ്ങ് ഇപ്പോൾ കാണുന്നത്?
ഒന്ന്, കേരളത്തിൽ നിന്ന് ആര് ജയിച്ചാലും ഡൽഹിയിൽ India ബ്ലോക്കിൻ്റെ ഭാഗമാണ് എന്ന പൊതുബോധം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള വൈകാരികമായ ഒരു തലത്തിൽ നടന്നൊരു തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഞാൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നാടിന് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളോ ഒന്നും അന്ന് ചർച്ച ചെയ്യപ്പെടുകയോ വിലയിരുത്തപ്പെടുകയോ ചെയ്തില്ല. ഇപ്പോൾ അങ്ങനെയല്ല. 2 പാർലമെന്റ് അംഗങ്ങൾ ഉണ്ട്. 2014 19 വരെ ഉണ്ടായിരുന്ന ഞാനെന്ന സ്ഥാനാർത്ഥി, എൻ്റെ പാർലമെന്റ് പ്രവർത്തനമുണ്ട്. അതിനുശേഷം വീണ്ടും ജയിച്ച സ്ഥാനാർത്ഥിയുടെ, ഇപ്പോഴത്തെ UDF സ്ഥാനാർത്ഥിയുടെ പാർലമെന്റ് അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമുണ്ട്. വീണ്ടും ഞങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളും കൃത്യമായി വിലയിരുത്തപ്പെടാൻ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ജനങ്ങൾ വിലയിരുത്തട്ടെ. ആ വിലയിരുത്തൽ സ്വാഭാവികമായി ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവസാനമായി സംസ്ഥാനം
മറ്റൊന്ന് ഒരു കാര്യം കൂടി. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയമായി ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊരു കാര്യം, ഇടുക്കി പോലൊരു സ്ഥലത്ത് ഞാനീ പറഞ്ഞല്ലോ, കൃത്യമായ നിലപാടുകളുള്ള, നിലപാടുകൾ ഉറക്കെ പറയാൻ പറ്റുന്ന, ആരുടെ മുമ്പിൽ അത് തുറന്നു പറയുന്ന ഒരു നേതൃത്വം ഇടുക്കിയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനാണതിൻ്റെ അവസാന മറുപടി എന്ന വാക്കെനിക്ക് ചോദ്യം എനിക്കില്ല, ഉത്തരവ് എനിക്കില്ല, അല്ല അങ്ങനെ ഒരു ധാരണ എനിക്കില്ല. പക്ഷേ അങ്ങനെ ഒരാൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു ഇടുക്കിക്കാരെന്നുള്ള എൻ്റെ കൂടിയുള്ള ചിന്ത. അപ്പോൾ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഈ സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വളരെയേറെ, അവസാന ചോദ്യമാണത്, വളരെയേറെ പ്രതിസന്ധികളിലൂടെയാണ് ഗവൺമെൻറ് കടന്നു പോകുന്നത്. പല പല കാര്യങ്ങളിൽ, സാമ്പത്തികമായി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ. അതൊന്നും നമുക്ക് ചർച്ച ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ പോക്ക് ഒരുപക്ഷെ അങ്ങേക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ?
ഗവൺമെൻറ് ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടിട്ട് ആണല്ലോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണല്ലോ വിലയിരുത്തപ്പെടുന്നത്. നിങ്ങൾ ഇപ്പം ഇരിക്കുന്നത് എവിടെയാണ്? 20 ഏക്കറിൽ തൊട്ട് മുമ്പിൽ റോഡ് നോക്കൂ. ഇടുക്കി ജില്ലയുടെ പശ്ചാത്തല വികസന രംഗത്ത് 2016 ശേഷം ഉണ്ടായ മാറ്റം ലോകത്തുള്ളൊരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. ഇതുപോലെ
ബൈസൺവാലിയിലെ ഒരു 3000-ഓളം ജനങ്ങൾ കഴിഞ്ഞ ആഴ്ച മണിയാശാന് സ്വീകരണം കൊടുത്തു. റോഷേഷനായിരുന്നു.
ഇത്രയും വലിയ റോഡുകൾ,
അത് ഒറ്റ കാരണത്തിൻ്റെ പേരില്ല.
സ്ഥാപനങ്ങൾ ഇടുക്കിയിൽ, ആയുർവേദ എന്താണ് ഗവൺമെൻറ് കോളേജുകൾ, മറ്റ് സംവിധാനങ്ങൾ, അതുപോലെ തന്നെ നമ്മളുടെ മറ്റെല്ലാ വിഷയങ്ങൾക്കകത്തും ഇപ്പോൾ ഭൂപ്രശ്നങ്ങൾക്കകത്ത് ഒരു വിഷയം ഒഴിച്ച് ബാക്കി മുഴുവൻ പരിഹരിച്ചത്, ഏലമല പ്രദേശം നിരന്തരമായി വനമാണെന്ന് പറയുമ്പോൾ അല്ല എന്ന നിരന്തരമായ ഒരു ഗവൺമെൻറ് നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഈ ജില്ലയിലുണ്ടായിട്ടുള്ള മറ്റു വലിയ മാറ്റങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ സാധാരണക്കാരായ ആളുകൾ പെൻഷൻ അവർക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ, മാത്രമല്ല അത് കൊടുക്കുന്നതാരാ, ഇതിനു മുമ്പ് കൊടുത്തിരുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വിഷയം, പിന്നെ തോട്ടം മേഖലയിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ ഞാനിപ്പോൾ തൊടുപുഴയും മൂവാറ്റുപുഴയും കോതമംഗലമൊക്കെ ഉണ്ട്. ഞാനിവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ട് ഇവിടുത്തെ കാര്യം പറഞ്ഞു, സമയക്കുറവുണ്ടെന്നുള്ളത് മാത്രമാണ്. ഈ അനുഭവത്തിലല്ലേ നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. പിന്നെ എന്താ നിങ്ങൾ ഈ പറയുക? അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നവും ഈ തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുപ്പിൽ ഒറ്റ കാര്യമുള്ളൂ, മികവാണ്. ആരാണ് മികച്ചതെന്ന ചോദ്യം മാത്രമാണുള്ളത്. മികവിനാണ് വോട്ട്. അത് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കാണെന്ന്.
തീർച്ചയായിട്ടും എല്ലാവിധ വിജയ ആശംസകളും നേരുകയാണ് അങ്ങേക്ക്. ഈ സമയത്ത് ഞങ്ങൾക്ക് സമയം അനുവദിച്ചത് വളരെ തിരക്കിട്ട സമയത്ത്.
Okay, thank you. Okay, thank you, thank you.
സന്തോഷം, സന്തോഷം.